വയനാടുണ്ടായ ദുരന്തത്തിൽ കേരള ജനത ഇപ്പോൾ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിരുന്നു mullaperiyar dam. Mullaperiyar ഡാമിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വളരെ കാലങ്ങളായി ജനങ്ങൾക്കിടയിൽ ഭീതിയുണ്ട്. ഇപ്പോഴുള്ള ഈ പ്രകൃതി ദുരന്തങ്ങളെല്ലാം കാണുമ്പോൾ എല്ലാ മനുഷ്യരുടെയും ആ ആശങ്കകൾ വലിയ തോതിൽ ഉയരുകയാണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകുന്ന ദുരന്തത്തിന് പരിഹാരമായി ഒരു ഡാം നിർമ്മിക്കുക, അങ്ങനെ നിരവധി മാർഗങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും വന്നിരുന്നു. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയിൽ ആശങ്ക പങ്കുവച്ച് നടനും കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് നടത്തിയ പ്രസ്താവന ഒരു കേന്ദ്രമന്ത്രിക്ക് യോജിച്ചതല്ലെന്നാരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർശെൽവം. അണക്കെട്ട് സുരക്ഷിതമാണെന്ന് സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി കണ്ടെത്തിയതെന്നത് വസ്തുതയാണ്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷിതത്വത്തെ ചൊല്ലി അനാവശ്യമായ ഭീതി പടർത്തുകയാണിപ്പോൾ. ഇതിനിടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമല്ലെന്ന തരത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസ്താവന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഭാവിയിൽ ഇത്തരത്തിലുള്ള നടപടികൾ അദ്ദേഹം ഒഴിവാക്കണമെന്നും പനീർശെൽവം ആവശ്യപ്പെടുന്നു. അതുപോലെ സുരേഷ് ഗോപിക്കെതിരെ തമിഴ്നാട് കോൺഗ്രസ് നേതൃത്വവും നേരത്തെ തന്നെ രംഗത്തെത്തുകയുണ്ടായിരുന്നു. മുല്ലപ്പെരിയാറിലുള്ള സുപ്രീം കോടതിയുടെ വിധിക്ക് വിരുദ്ധമായ പ്രസ്താവനയാണ് സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത്. അന്യായമായി കേരളത്തിന്റെ പക്ഷം പിടിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. കേന്ദ്രമന്ത്രിയുടെ ഇത്തരം പ്രസ്താവനകൾ ശരിയല്ലെന്നും T N C C president K Selvaperunthagai തുറന്നു പറഞ്ഞു. സുരേഷ് ഗോപി കേരളത്തിന് മാത്രം മന്ത്രിയാണോ എന്ന ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരു ഭീതിയിലാണ് നിലനിൽക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞതിന്റെ പേരിലാണ് T N C C president പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്നും ജലനിരപ്പ് നൂറ്റി അമ്പത്തിരണ്ട് അടിയായി ഉയർത്തണമെന്നുമാണ് സർക്കാരിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ആര് ഉത്തരം പറയുമെന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി ഉന്നയിച്ച ചോദ്യം. കോടതികളോ നിയമപോരാട്ടം നടത്തുന്നവരോ അതിന് ഉത്തരം പറയുമോ? കേരളത്തിനിനി ഒരു കണ്ണീർ താങ്ങാനാവില്ലെന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ ഡാം ഇപ്പോൾ ഭീതിയിലാണ് നിലനിൽക്കുന്നത്. കോടതിയെ മുല്ലപ്പെരിയാർ വിഷയം ശാസ്ത്രീയമായി ബോധിപ്പിക്കണമെങ്കിൽ സാറ്റലൈറ്റ് സംവിധാനം വേണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളിൽ ആരുത്തരം പറയുമെന്ന ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നു. കോടതികൾ ഇതിനുത്തരം പറയുമോ? അതോ കോടതികളിൽ നിന്നും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ഇന്നത്തെ മുല്ലപ്പെരിയാറിന്റെ സ്ഥിതിയിൽ കൊണ്ടുവന്നവർ അതിന് ഉത്തരം പറയുമോ? കേന്ദ്രമന്ത്രി ചോദിക്കുന്നു. ഇതിന്റെയൊക്കെ അനന്തരഫലം എന്താകുമെന്നും ഇവർ ഉത്തരം നൽകണം, സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ പൊട്ടാതിരിക്കുകയോ ചെയ്യാം. എന്നാൽ പൊട്ടിയാൽ അതിനാര് ഉത്തരം പറയും? സുരേഷ് ഗോപി ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ പരോക്ഷമായി സംസ്ഥാന സർക്കാരിന് നേരെയാണെന്നും ചില വാദങ്ങൾ ഉയരുന്നുണ്ട്. കേരളത്തിലെ ഓരോ ജനങ്ങളുടെയും ഹൃദയത്തിലെ ഇടിമുഴക്കമാണ് മുല്ലപ്പെരിയാർ ഡാം. ഇപ്പോൾ മുല്ലപ്പെരിയാറിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടക്കുന്ന ഈ സമയത്താണ് മുല്ലപ്പെരിയാർ ഡാം കേരളത്തിലെ ജനങ്ങളിൽ ഭീതിയാണെന്ന് സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടിയത്. മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി സുരേഷ് ഗോപി നേരത്തെ I S R O chairman doctor S സോമനാഥനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബാംഗ്ലൂരിലെ I S R O സ്ഥാനത്തായിരുന്നു സുരേഷ് ഗോപിയുടെയും സോമനാഥിന്റെയും കൂടിക്കാഴ്ച. കൂടാതെ I S R ഒയുടെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധന്മാരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. കേരളത്തെ ഒന്നടങ്കം നടുക്കിയ ദുരന്തമായിരുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ഇതിന് പിന്നാലെയാണ് മുല്ലപ്പെരിയാർ ഡാം സുരക്ഷയുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഭീതി പരന്നത്. ഇതുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ പ്രധാന ആവശ്യം ഡാം ഒന്നുകിൽ ഡീകമ്മീഷൻ ചെയ്യുക അല്ലെങ്കിൽ പുതിയ ഡാം നിർമ്മിക്കുക എന്നതാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിലെ പല ജില്ലകളിലുമുള്ള ആളുകൾ, പ്രത്യേകിച്ച് കോട്ടയം, എറണാകുളം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് ഉൾപ്പെടെ വളരെയധികം പരിഭ്രാന്തിയിലാണ്. കോടതി വിധിയല്ല, മറിച്ച് ഡാമിന്റെ പഴക്കം അധികമാണെന്നുള്ളത് ഓർമ്മിക്കേണ്ടതാണ്. തമിഴ്നാടടക്കം മറ്റ് പല സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിന്റെ ജലസമ്പത്ത് വലുതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതിൽ ഒരു പരാതിയുമില്ല. എന്നാൽ മുല്ലപ്പെരിയാറിൽ നിന്ന് തന്നെ വേണമെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഇത്രയധികം പഴക്കമേറിയ ഡാം ബലക്ഷയമുണ്ടെന്ന തരത്തിൽ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ലോകത്ത് പല ഡാമുകളും പലയിടത്തായി പൊട്ടിയിട്ടുണ്ട്. അവിടെയെല്ലാം നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും വലിയ തോതിൽ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകുന്ന ദുരന്തം ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയില്ല. അത്രമാത്രം നാശനഷ്ടം കേരളത്തിന് മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകും. മുല്ലപ്പെരിയാർ എന്നത് കേരളത്തിലെ ജനങ്ങളുടെ തലയുടെ മുകളിലുള്ള ഒരു ജലബോംബാണെന്നാണ് ആളുകൾ പറയുന്നത്. പുതിയൊരു ഡാം നിർമ്മിക്കുക എന്നതാണ് ഇതിനുള്ള ഏക വഴി. രാഷ്ട്രീയപരമായ ഒരു തീരുമാനം തമിഴ്നാട്ടിലെയും കേരളത്തിലെ മുഖ്യമന്ത്രിമാർ ചേർന്ന് തീരുമാനിക്കണം. അല്ലാത്ത പക്ഷം അത് ജനങ്ങളുടെ മനസ്സിൽ മുല്ലപ്പെരിയാർ എന്ന ഭയം നിലനിൽക്കും. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. എന്നാൽ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ആ ദുരന്തമായി ഇതിനെ താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല. എന്നാൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ഇത്തരം ആശങ്കകൾക്ക് യാതൊരുവിധ അടിസ്ഥാനവുമില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. മുല്ലപ്പെരിയാർ ഡാം സുരക്ഷയുമായി ബന്ധപ്പെട്ട് സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുകയുണ്ടായി. പുതിയ അണക്കെട്ട് വേണമെന്ന് തന്നെയാണ് സർക്കാരിന്റെ ആവശ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.